ഇപ്പം വിട്ടാണ് 10,000 രൂപ അതവിടെ കിടന്നോട്ടെ. ഇനിയിപ്പോൾ കുഞ്ഞാലി ഡിസ്ചാർജ് ആവല്ലേ, അതിപ്പോൾ നാളെ അമ്മച്ചി പോയി എടുക്കുക. അമ്മച്ചിക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാം, അമ്മച്ചിക്ക് വയ്യാത്തല്ലേ. അപ്പോൾ നാളെ അമ്മച്ചിയുടെ സമയം, നാളെ അമ്മച്ചിയുടെ ഡോക്ടറെ കണ്ട ദിവസമാണ്. അപ്പോൾ അതിന് മെഡിസിൻ മേടിക്കണം, ഡോക്ടറെ കാണണം. പിന്നെ അത് മതിയാവും കുഞ്ഞാറ്റിക്ക്. കുഞ്ഞാറ്റിക്ക് ഓൾറെഡി ഞാൻ 7,000 രൂപ, 8,500 7,000 8,500 കെട്ടിയതാണ്. അപ്പോൾ അത്രയും ബില്ല് കുറച്ച് ഇനി ഒരു 5,000 രൂപ വിട്ട് കഴിഞ്ഞാൽ ആശുപത്രി കേസ് ഫിനിഷ് ആവുമല്ലോ. അതെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടെ ഇരിക്കുക. ഇനിയും കിടക്കുമായിട്ടാ. ഇനിയിപ്പോൾ ഒന്നാമത് വീട്ടിലേക്ക് ഒന്നും കൂടി അയച്ചു കൊടുക്കണം പൈസ. സ്കൂൾ ഫീസ് ഈ മാസത്തെ കെട്ടിയിട്ടില്ല. എന്തോരം പൈസ ഇനിയും കിടക്കണ്ടെന്ന് പറയും. ഇനി അതിനും വേറെ വിട്ടു കൊടുക്കണം ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ. വീട്ടിൽ അരിയൊന്നുമില്ലല്ലോ, എല്ലാവരും ആശുപത്രിയിലല്ലായിരുന്നോ. ഇനി അതിനും വിട്ടു കൊടുക്കണം വേറെ കാശ്. ഒന്ന് ആലോചിച്ച് നോക്കി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ടാണ് ഇത്ര ചിലവായത്. അല്ലെങ്കിൽ ഒരു മാസം എൻ്റെ അമ്മ ഒരു 20,000 രൂപ വിട്ടെടുത്ത് 20,000 രൂപ തള്ളി നീങ്ങും ഒരു മാസം എങ്ങനെ പോയാലും. നല്ല പപ്പ ഒന്നും അറിയണ്ട. പിള്ളേർ ഹോസ്പിറ്റലായത് പറഞ്ഞിട്ടില്ല, പിള്ളേരെ വിളിച്ചിട്ടുമില്ല, പിള്ളേരെ അന്വേഷിച്ചിട്ടുമില്ല. പിള്ളേർ ഹോസ്പിറ്റലാണോ ഡിസ്ചാർജായ ഒരു പൈസയുടെയും ഒരു കാര്യവും ഒന്നും അറിയണ്ട. മനസ്സിലായോ? ഉഫ്, നല്ല തന്ത. ഞാൻ നമ്മുടെ മക്കൾ സേഫായിട്ട് നിൽക്കാനേ നമ്മൾ നോക്കുകയുള്ളൂ അല്ലേ? എന്നിട്ട് ഇപ്പം ഞാൻ എന്ത് നല്ല തന്തയല്ലേ, ഒന്നും അറിയണ്ട. ഇപ്പം തന്നെ കണ്ടില്ലേ, ആശുപത്രിയിലെ കാശ് പോലും ദേ ഈ ലൈവിൽ കണ്ട ചേട്ടനെ ഇപ്പം ബില്ലടച്ചത്. ആ ഇതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. പിള്ളേരെ നോക്കാൻ ആരുമില്ല. ഇപ്പൊ പിള്ളേരെ ഞാൻ കോണ്ടാക്റ്റ് ഇല്ലാത്ത എൻ്റെ ബന്ധുക്കളെയാണ്, ഹരിപ്രിയ കോണ്ടാക്റ്റ് ഇല്ലാത്ത ബന്ധുക്കളെയാണ് ഇപ്പൊ ഞാൻ മക്കളവിടെ ഏൽപ്പിച്ചേക്കണേ. ഹോസ്പിറ്റലിൽ കിടക്കാൻ ആളില്ലാഞ്ഞിട്ട്. എനിക്കിഷ്ടമില്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് അവർ അവസ്ഥ മനസ്സിലായിട്ട് അവർ പറഞ്ഞു, മറിയാമ്മ ഒരു കാര്യം ചെയ്യ്, പിള്ളേരെ തന്നെ വീട്ടിൽ കിടത്തണ്ട, ഇങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞിട്ട്. ബില്ലടച്ച ചേട്ടൻ ഇനി രാത്രി വരും. പോ മയിലേ, എനിക്ക് ആ ചേട്ടനെ പേഴ്സണലി അറിയാവുന്നതാണ്. പക്ഷേ എൻ്റെ കുട്ടിക്ക് ബില്ലടച്ചത് ഞാൻ ഓൾറെഡി കാശ് വിട്ടതാണ്. ഓക്കെ, ആ ചേട്ടൻ്റെ വീട്ടിലുണ്ട് കുട്ടികൾ. എനിക്ക് ആ ചേട്ടനെ പേഴ്സണലി അറിയാവുന്ന ചേട്ടനാണ് എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ബില്ലടച്ചത്. ഓക്കെ, അത് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് എൻ്റെ ഹോസ്പിറ്റലിൽ ഗൂഗിൾ പേയിൽ ബില്ലടച്ചത്. അതിന് നിനക്കെന്താ പ്രശ്നം? ഇനിയിപ്പോൾ ഞാൻ ആ ചേട്ടന് പൈസ കൊടുക്കണം, ഞാനതിപ്പോൾ വിട്ടു കൊടുക്കും ആ ചേട്ടന്. മനസ്സിലായോ? ഇപ്പോൾ ഒരു ചേച്ചി എന്നെ മക്കളെ കിടത്താൻ വീട്ടിലാരും ഇല്ലെങ്കിൽ ആ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിക്കോളാൻ പറഞ്ഞു. ഈ ലൈവ് കാണുന്നൊരു ചേച്ചി വിളിച്ചു എൻ്റെ ഫോണിലേക്ക്, വലിയ ടെൻഷൻ അടിക്കേണ്ട, മക്കളെ നോക്കാൻ ആരുമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിക്കോ. അതിങ്ങനെ പറഞ്ഞല്ലോ, പറഞ്ഞ മനസ്സ് കാണിച്ചല്ലോ. നിങ്ങളാരെങ്കിലും ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞാ ബിജിച്ചി വിഷമിക്കണ്ട എന്തെങ്കിലും നിങ്ങൾ വിളിച്ചു പറഞ്ഞോ? ഇല്ലില്ല. ആ ചേച്ചിയുടെ മനസ്സ് അത്ര നല്ലതായതുകൊണ്ടല്ലേ ആ ചേച്ചി എന്നോട് വിളിച്ചു പറഞ്ഞത് അല്ലേ? എടാ, നിന്നെ പോലെ കണ്ണിച്ചോരില്ലാത്ത ആൾക്കാരല്ല.
മനസ്സിലായോ? ചേട്ടൻ പൈസ അയക്കില്ല. അതിനിപ്പോ നിനക്കെന്താ? എന്ത് ഉദ്ദേശം വെച്ചിട്ടാണെങ്കിലും പൈസ അയക്കുന്നത്. എൻ്റെ മക്കളുടെ ഹോസ്പിറ്റൽ ബില്ല് ആരെങ്കിലും അയച്ചോട്ടെ, അടച്ചോട്ടെ, ഇനിയിപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ നിനക്കെന്താ പ്രശ്നം? എൻ്റെ ഇഷ്ടമാണ് ഞാൻ ആരെ കൂടെ കിടക്കണമെന്ന്. ഓക്കെ, ചേട്ടൻ്റെ ഉദ്ദേശം വരാം, അതിന് നിനക്കെന്താ? എന്തെങ്കിലും ഉദ്ദേശം ആയിക്കോട്ടെ, അതിന് നിനക്കെന്താ പ്രശ്നം? എന്താ? അല്ല, എനിക്കറിയാൻ ചോദിക്കുക. ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞാൻ സഹിച്ചോണ്ട്, നിനക്കെന്താ കുഴപ്പം? ബില്ലടച്ച ആരായാലും നല്ല കാര്യം, ഗുഡ് ബ്ലെസ് you, അത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി ബില്ല് 6000 സംതിങ് ഹോസ്പിറ്റലിൽ ബില്ല് വന്നപ്പം ഓൾറെഡി ഞാൻ കാശ് ഇട്ടതാണ്. അപ്പം അമ്മച്ചിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനും ബില്ലടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ ആ ചേട്ടൻ അയച്ചു കൊടുത്തത്. ആ ചേട്ടൻ്റെ വീട്ടിലുണ്ട് ഒരു മോള്, അതുകൊണ്ട് തന്നെ കവച്ച് കിടന്ന് കൊടുക്കേണ്ടി വരും. എടാ, കവച്ച് വെച്ച് കൊടുക്കണോ വേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. നീ എൻ്റെ കാര്യത്തിൽ ബേജാറാവണ്ട കേട്ടോ. നീ നിൻ്റെ മക്കളുടെ കാര്യങ്ങൾ നീ പോയിട്ട് തിരക്ക് കേട്ടല്ലോ. മനസ്സിലായി? നീ നിൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്ക്. നീ എൻ്റെ മക്കളുടെ കാര്യങ്ങളോ എൻ്റെ കാര്യങ്ങളോ നീ നോക്കി വരേണ്ട ആവശ്യമില്ല കേട്ടാ. എനിക്കില്ലാത്ത വേദന എൻ്റെ വീട്ടുകാർക്കും എനിക്കില്ലാത്ത വേദനയാണല്ലോ നിങ്ങൾക്ക്. എടാ, അങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ മക്കളുടെ കാര്യങ്ങൾക്കും ഇതിന് ആൾക്കാരുണ്ടല്ലോ. ഇപ്പം എൻ്റെ മക്കൾ വഴിയത്ത് കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓരോരുത്തർ വിളിച്ചതിനോട് പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ വീട്ടിൽ കിടത്തിക്കോ, മക്കളുടെ സ്കൂളിലെ ഹോസ്പിറ്റലിലെ ബില്ല് എത്രയും അടയ്ക്കാനെങ്കിലും ആൾക്കാരുണ്ട്. നിന്നെ കൊണ്ട് അതുപോലും പറ്റൂലല്ലോ, പറ്റുമോ? അപ്പം നീ അത് അന്വേഷിക്ക്, വാ മൂടി അവിടെ ഇരിക്കി. അത് അവരുടെ നല്ല മനസ്സായതുകൊണ്ടാണ് ഇപ്പം എൻ്റെ മക്കളുടെ കാര്യത്തിൽ അവരുടെ വീട്ടിൽ മക്കളുള്ളതുകൊണ്ടാണ് അവരാ പറയണത്, മനസ്സിലായോ? പിന്നെ എൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ സാഹചര്യം എന്നെ അറിയുന്നവർക്ക് മനസ്സിലാവും. നിങ്ങൾ 24 മണിക്കൂർ ഞാൻ ഒളിച്ചും പാത്തും പതുങ്ങിയിട്ടൊന്നുമല്ല ഫോൺ വീഡിയോ കോൾ ചെയ്ത് പൈസ മേടിച്ചത് ആണോ? ഞാനിവിടെ ലൈവായിട്ട് എൻ്റെ മക്കളും എൻ്റെ അമ്മ സംസാരിച്ചിട്ട് അല്ലാണ്ട് മറ്റുള്ളവരെ പോലെ പിഴുതെടുക്കാനോ സെൻഡ് അടിച്ചിട്ട് പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൂട്ടി കെട്ടി വെക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല.